നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോക അഭയാർത്ഥി ദിനത്തിൽ ഗ്ലോബൽ മൈഗ്രേഷൻ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് ലോകത്താകമാനം 117 ദശലക്ഷം ആളുകൾ വീട് വിട്ടിറങ്ങാൻ നിർബന്ധിതരായി. ഇവരിൽ പലരും എവിടെ നിന്നാണ് വരുന്നത്, പലതും എവിടെയാണ് അവസാനിക്കുന്നതെന്ന് ഇതുവരെ വ്യക്തമല്ലതാനും. 2023 അവസാനത്തോടെ ലോകമെമ്പാടുമുള്ള ഏകദേശം 117 ദശലക്ഷം സംഘർഷം, പീഡനം അല്ലെങ്കിൽ ക്ഷേമത്തിന് മറ്റ് പ്രധാന ഭീഷണികൾ എന്നിവയാൽ അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടു. നിർബന്ധിതരായി കുടിയിറക്കപ്പെട്ടവരെ പിന്തുണയ്ക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന UN ഏജൻസിയായ UN അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരമാണ് ഇത് വെളിവാകുന്നത്. ജൂണിൽ പുറത്തിറങ്ങിയ റിപ്പോർട്ട് അഭയാർത്ഥികളായവരുടെ അഭ്യർത്ഥനകൾ വിദേശത്തെ അംഗീകരിക്കാൻ ആഗ്രഹിക്കുന്നവരെയും അവരുടെ ഉത്ഭവ രാജ്യങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരെയും ട്രാക്ക് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടിലെ 9 ചാർട്ടുകൾ കാലക്രമേണ നിർബന്ധിത കുടിയേറ്റത്തിന്റെ രീതികൾ എങ്ങനെ വികസിച്ചുവെന്നും ആളുകൾ എവിടെ നിന്ന് പലായനം ചെയ്യുന്നുവെന്നും ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് കുടിയൊഴിക്കപ്പെട്ട ആളുകളുടെ കൂടുതൽ ഓഹരികൾ ലഭിക്കുന്നതെന്നും കാണിക്കുന്നുണ്ട്. കുടിയിറക്കപ്പെട്ടവരുടെ എണ്ണം കൂടുകയാണ്. 2014 ആഗോളതലത്തിൽ 1000-ൽ 8 പേരും നിർബന്ധിതരായി കുടിയിറക്കപ്പെട്ടു. എന്നാൽ 2023 എത്തിയപ്പോൾ 1000-ൽ 14 ഇത് ഉയർന്നു. ഇതിനർത്ഥം ലോകമെമ്പാടും 2014 അപേക്ഷിച്ച് മാനുഷിക പ്രതിസന്ധികൾ കാരണം ഏകദേശം 58 ദശലക്ഷം ആളുകൾ ഇപ്പോൾ അവരുടെ വീടുകളിൽ നിന്നും പലായനം ചെയ്യപ്പെട്ടു എന്നാണ് തെളിയിക്കുന്നത്. Germany യിലെ ടിയർഗാർട്ടൻ ഹൈസ്കൂൾ ഗ്രാജുവേഷൻ സെറിമണി റദ്ദാക്കി. സെമിറ്റിക് വിരുദ്ധ ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടാകുന്ന മുന്നറിയിപ്പ് കണക്കിലെടുത്താണ് നടപടിയെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. എന്നാൽ വിദ്യാർത്ഥികൾ ആസൂത്രണം ചെയ്ത പലസ്തീൻ അനുകൂല പ്രകടനത്തെയാണ് സ്കൂൾ അധികൃതർ സെമിറ്റിക് വിരുദ്ധ ആക്രമണമായി മുദ്ര കുത്തിയിരിക്കുന്നു എന്നാണ് സൂചന. ഈ വർഷത്തെ സ്കൂൾ ഗ്രാജുവേറ്റുകളിൽ വലിയൊരു വിഭാഗം സെറിമണിയോടനുബന്ധിച്ച് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നു. സെറിമണി ഇല്ലാത്ത സാഹചര്യത്തിൽ സ്കൂൾ ഓഫീസിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റാമെന്നാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അയച്ച കത്തിൽ അധികൃതർ വിശദീകരിക്കുന്നത്. പതിറ്റാണ്ടുകളായി മുടക്കമില്ലാത്ത ചടങ്ങാണ് ഇവിടുത്തെ ഗ്രാജുവേഷൻ സെറിമണി. 120 ഹൈസ്കൂൾ ഗ്രാജുവേറ്റുകളിൽ 9 പേർ റാലിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചതായി സ്കൂൾ അധികൃതർക്ക് വിവരം കിട്ടിയിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഇവർ റാലി ആസൂത്രണം ചെയ്തത്. ഇത്തരം റാലികൾ കലാപമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന കാര്യത്തിൽ Germany വേഗത കൂട്ടി. രാജ്യത്തേക്കുള്ള അഭയാർത്ഥികളുടെ കാര്യത്തിലെ നിയന്ത്രണങ്ങളും ചട്ടങ്ങളും ഇപ്പോൾ കൂടുതൽ കർക്കശമാക്കിയിരിക്കുകയാണ്. ഇതനുസരിച്ച് അഭയാർത്ഥി പദത്തിനുള്ള അപേക്ഷയിൽ ദ്രുതഗതിയിൽ തന്നെ തീരുമാനം ഉണ്ടാകും. മാത്രമല്ല, അവർക്കുള്ള ആനുകൂല്യങ്ങൾ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ അപേക്ഷ നിരസിക്കപ്പെടുന്നവരെ എത്രയും പെട്ടെന്ന് നാട് കടത്തുകയും ചെയ്യും. നാട് കടത്തുന്നവരെ 28 ദിവസം മുമ്പ് മുതൽ തന്നെ പിടിച്ചു വെക്കാനും സർക്കാരിന് അധികാരമുണ്ട്. 2024 ജനുവരിക്ക് ഏപ്രിലിനും ഇടയിലായി 6300 പേരെയാണ് നാട് കടത്തിയത്. കഴിഞ്ഞ വർഷം സമാനമായ കാലയളവിൽ നാട് കടത്തപ്പെട്ടവരുടെ എണ്ണത്തിന്റെ 3 ഇരട്ടിയോളം വരും ഇത്. എന്നാൽ ഈ നിയമത്തിനെതിരെ അഭയാർത്ഥികൾ പ്രതിഷേധവുമായി എത്തിയതും ശ്രദ്ധേയമായി. ഇവരിൽ പലരും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി Germany യിൽ താമസിക്കുന്നവരാണ്. 2016-ന് ശേഷം Germany യിലെത്തുന്ന അഭയാർത്ഥികളുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം ലഭിച്ചത് 3,51,000 അപേക്ഷകളാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഡെൻമാർക്കിലേക്കുള്ള വിദഗ്ധ തൊഴിലാളികൾക്ക് കുടിയേറുന്നത് കൂടുതൽ എളുപ്പമാകുന്ന വിധത്തിൽ കുടിയേറ്റ നയം പരിഷ്കരിച്ചു. ഇത് പ്രകാരം ജൂലൈ 1 മുതൽ സോഷ്യൽ ഹെൽത്ത് കെയർ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെ സ്കിൽഡ് വർക്കേഴ്സിന്റെ പോസിറ്റീവ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഓതറൈസേഷൻ പ്രോഗ്രാമിന് കീഴിൽ റെസിഡൻസ് പെർമിറ്റ് ലഭിച്ചവർക്ക് പിന്നീട് വർക്ക് പെർമിറ്റ് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതുകൂടാതെ ഓതറൈസേഷൻ ദീർഘിപ്പിച്ച് 6 മാസം ജോലി അന്വേഷണത്തിനു മാത്രമായി രാജ്യത്ത് തങ്ങാനും വിദേശ പൗരന്മാർക്ക് അനുമതി ലഭിക്കും. പോസിറ്റീവ് ലിസ്റ്റിൽ വരുന്നതോടെ 1000 റെസിഡൻസ് വർക്ക് പെർമിറ്റുകളാണ് സോഷ്യൽ ഹെൽത്ത് കെയർ മേഖലകളിൽ ലഭ്യമാക്കുന്നത്. രാജ്യം നേരിടുന്ന കടുത്ത തൊഴിലാളി ക്ഷാമം കണക്കിലെടുത്താണ് ഈ നടപടികൾ. ഇനി പറയുന്ന മേഖലകളിലാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലാളി ക്ഷാമം നേരിടുന്നത്. വീട്ടിലെത്തി കെയർ ജോലി ചെയ്യുന്നവർ, child care, pharmaceutical technicians assistants, medical imaging and therapeutic equipment technicians, midwifery professionals, nursing professionals, specialist medical practitioners, generalist medical practitioners തുടങ്ങിയ മേഖലകളിലാണ് പുതിയ ജോലി ഒഴിവുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഇത് ഏറെക്കുറെ പ്രയോജനപ്പെടുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ 200ഓളം പേരിൽ നിന്ന് 5 കോടിയോളം രൂപ തട്ടിയെടുത്ത ശേഷം ഒളിവിൽ പോയ റിക്രൂട്ടിംഗ് ഏജൻസി ഉടമയെ തൊടുപുഴ പോലീസ് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ നിന്ന് പിടികൂടി. തൊടുപുഴയിൽ പ്രവർത്തിച്ചിരുന്ന കൊളംബസ് ജോബ് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനം നടത്തി വന്നിരുന്ന വണ്ണപ്പുറം ദർഭത്തൊട്ടി വേളമ്പറമ്പിൽ ജോബി ജോസ് എന്ന 28-കാരനാണ് അറസ്റ്റിലായത്. 2022-ൽ തൊടുപുഴയിൽ തുടങ്ങിയ സ്ഥാപനം വഴി യുകെയിൽ ബുച്ചർ, കെയർടേക്കർ എന്നീ ജോലികൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും വീസ നൽകാമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പരസ്യം ചെയ്താണ് ഇയാൾ ഉദ്യോഗാർത്ഥികളെ പാട്ടിലാക്കിയത്. ഈ തസ്തികകളിൽ 600 ഒഴിവുകൾ യുകെയിലുണ്ടെന്ന് വിശ്വസിപ്പിച്ച് 3.12 ലക്ഷം രൂപ വരെയാണ് പ്രതി ഓരോരുത്തരിൽ നിന്നും വാങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. ഏറെ നാൾ കഴിഞ്ഞിട്ടും വീസ ലഭിക്കാതിരുന്നതോടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-ന് ഉദ്യോഗാർത്ഥികൾ പോലീസിൽ പരാതി നൽകി. തൊടുപുഴയിലെ സ്ഥാപനത്തിൽ പോലീസ് അന്വേഷിച്ചെത്തിയെങ്കിലും അടച്ചുപൂട്ടി ഇയാൾ സ്ഥലം വിട്ടിരുന്നു. എന്നാൽ ആദ്യം വന്ന പരാതികളിൽ ചിലത് ഇയാൾ പണം തിരികെ നൽകി ഒതുക്കി തീർത്തു. പിന്നീട് മറ്റു ജില്ലകളിൽ നിന്നും വ്യാപകമായി പരാതികൾ വന്നതോടെ ഇയാൾ മുങ്ങി. തുടർന്ന് വിദേശത്തേക്ക് കടക്കാൻ സാധ്യത ഉണ്ടെന്നറിഞ്ഞ് ഏപ്രിലിൽ ജില്ലാ പോലീസ് തെരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇതിനിടെ ഗോവ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ് വഴി ജോബി നേപ്പാളിലേക്ക് കടന്നിരുന്നു. കഴിഞ്ഞ ദിവസം നേപ്പാളിൽ നിന്ന് തിരികെ ഇന്ത്യയിലേക്ക് കടക്കാനായി അതിർത്തിയായ UP-യിലെ സോനാവിലിൽ എത്തിയപ്പോൾ ഇമിഗ്രേഷൻ വിഭാഗം പ്രതിയെ തിരിച്ചറിഞ്ഞ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ചൊവ്വാഴ്ച തൊടുപുഴയിലെത്തിച്ച് പ്രതിയുടെ അറസ്റ്റും രേഖപ്പെടുത്തി. അബുദാബി കോഴിക്കോട് വിമാനത്തിൽ തീപിടുത്തമുണ്ടായി. യാത്രക്കാരന്റെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചാണ് തീപിടിച്ചത്. എന്നാൽ ആളപായമില്ല. വ്യാഴാഴ്ച പുലർച്ചെ എയർ അറേബ്യയുടെ വിമാനം അബുദാബിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടുമ്പോഴാണ് സംഭവം. പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് തീപിടിക്കുകയും എക്സിറ്റ് ഡോറുകൾ തുറന്ന് യാത്രക്കാർ പുറത്തിറങ്ങാൻ ശ്രമിക്കുകയുമായിരുന്നു. സഹയാത്രികർ പവർ ബാങ്ക് ചവിട്ടിപ്പൊട്ടിക്കാനും ശ്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ 4 പേരെ അധികൃതർ തടയുകയും ചെയ്തു. സംഭവത്തിൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ഇനിയും യൂറോ കപ്പിലേക്ക് കടന്നാൽ ആറാം ദിവസ മത്സരത്തിന്റെ വിശകലനത്തിലേക്ക് വരുമ്പോൾ ടൂർണമെന്റിൽ ക്രൊയേഷ്യയുടെ നിരാശ തുടരുകയാണ്. ആദ്യ മത്സരത്തിൽ സ്പെയിനോട് തോറ്റ ക്രൊയേഷ്യ ഗ്രൂപ്പ് ബിയിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ അൽബേനിയയുമായി സമനിലയ്ക്ക് വഴങ്ങേണ്ടി വന്നു. ഇരു ടീമുകളും 2 ഗോൾ വീതം നേടി. ഈ രണ്ടു ടീമുകൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റുമുട്ടുന്നത് ഇതാദ്യമാണ്. തുടക്കത്തിൽ കളി കൈയടക്കി വെച്ചത് ക്രൊയേഷ്യ ആയിരുന്നെങ്കിലും ആദ്യം ഗോളടിച്ചത് അൽബേനിയയാണ്. ആദ്യ മത്സരത്തിൽ ഇറ്റലിക്കെതിരെയും ലീഡ് നേടിയ ശേഷം തോൽവി വഴങ്ങിയ ടീമാണ് അൽബേനിയ. സമനിലയോടെ ക്രൊയേഷ്യയ്ക്കൊപ്പം അൽബേനിയയും പുറത്താകലിന്റെ വക്കിലാണ്. നിലവിലുള്ള പോയിന്റ് നിലപ്രകാരം സ്പെയിനും ഇറ്റലിയും നോക്കൌട്ട് ഘട്ടത്തിലേക്ക് മുന്നേറാനാണ് സാധ്യത. യൂറോ കപ്പ് ഗ്രൂപ്പ് എയിലെ മത്സരത്തിൽ ഹംഗറിയെ കീഴടക്കി ആതിഥേയരായ Germany പ്രീ ക്വാർട്ടറിൽ കടന്നു. യുവതാരം ജമാൽ മുസിലിയായും ക്യാപ്റ്റൻ ഇൽകായ് ഗുണ്ടോഗാനും സ്കോർ ചെയ്ത മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു Germany യുടെ ആധികാരിക ജയം. ഗ്രൂപ്പിൽ തുടർച്ചയായി രണ്ടാം ജയത്തോടെയാണ് Germany യുടെ കുതിപ്പ്. ഒപ്പം ഗ്രൂപ്പിൽ തുടർച്ചയായ മേൽക്കൈയോടെയാണ് Germany പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചത്. പിങ്കും പർപ്പിളും ഇടകലർന്ന ജേഴ്സിയുമായി കളിക്കളത്തിലിറങ്ങിയ ടീം പുതിയ ജേഴ്സിയുടെ പുതുമയിൽ ഏറെ ശ്രദ്ധ നേടി. മത്സരത്തിലുടനീളം Germany ആധിപത്യം തുടർന്നെങ്കിലും ലഭിച്ച മികച്ച അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ സാധിക്കാത്തത് ഹംഗറിക്ക് തിരിച്ചടിയായി. 67-ാം മിനിറ്റിൽ ഗുണ്ടോഗാൻ Germany യുടെ ജയം ഉറപ്പിക്കുകയും ചെയ്തു. ജർമ്മൻ താരങ്ങൾക്ക് അനാവശ്യമായി സ്പേസ് നൽകിയ ഹംഗറിയുടെ പിഴവാണ് ഗോളിന് വഴിവെച്ചത്. 2016 ഓസ്ട്രിയക്കെതിരെ ഏകപക്ഷീയമായ 2 ഗോളിന് ജയിച്ച ശേഷം പിന്നീട് ഇതുവരെ ഹംഗറിക്ക് യൂറോ കപ്പിൽ ഒരു വിജയം പോലും നേടാൻ സാധിച്ചില്ല എന്നതും ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. തുല്യ ശക്തികളുടെ പോരാട്ടം കണ്ട ഗ്രൂപ്പ് എയിലെ സ്കോട്ട്ലൻഡ് സ്വിറ്റ്സർലൻഡ് മത്സരം സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി. 13-ാം മിനിറ്റിൽ സ്കോട്ട്ലൻഡ് സ്വിറ്റ്സർലൻഡിന്റെ വല കുലുക്കിയെങ്കിലും 26-ാം മിനിറ്റിൽ സ്വിറ്റ്സർലൻഡ് തിരിച്ചടി നൽകി. ഇരു ടീമും അവസരങ്ങൾ തുലയ്ക്കുന്നതിൽ മുന്നിട്ട് നിന്നു. 2 കളികളിൽ നിന്ന് 4 പോയിന്റുമായി സ്വിറ്റ്സർലൻഡ് ഗ്രൂപ്പിൽ രണ്ടാമതായി. മൂന്നാം സ്ഥാനത്തുള്ള സ്കോട്ട്ലൻഡിന് 1 പോയിന്റാണുള്ളത്. Germany യുമായുള്ള അവസാന മത്സരം വലിയ മാർജിനിൽ തോൽക്കാതിരുന്നാൽ സ്വിസ് ടീമിന് പ്രീ ക്വാർട്ടർ ഉറപ്പിക്കാം. ഇന്ന് നടക്കുന്ന ആദ്യ കളിയിൽ 3 മണിക്ക് സ്ലോവേനിയ സെർബിയയെ നേരിടും. 6 മണിക്ക് ഡെൻമാർക്ക് ഇംഗ്ലണ്ടിനെയും രാത്രി 9 മണിക്ക് സ്പെയിൻ ഇറ്റലിയുമായും കൊമ്പുകോർക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.